തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അഥവാ പത്ത് നാൽപ്പത് വർഷം മുപ്പത്തൊമ്പത് വർഷം മുമ്പ് ഇവിടെയുള്ള ആദരണീയനായിരിക്കുന്ന ഒരു സയ്യിദിനെ ഒരു പത്രത്തിന്റെ ഫസ്റ്റ് പേജിൽ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത്, ഫസ്റ്റ് പേജിൽ താഴെ ഭാഗത്തു കൂടിയല്ല, അതിൻ്റെ ഹെഡിങ്ങിൻ്റെ നേരെ താഴെ, ആ പത്രത്തിൻ്റെ പേരിൻ്റെ നേരെ താഴെ ഒരു പന്നിയെ ഇങ്ങനെ കടത്തിയിട്ട്, കാർട്ടൂണാണ്, ആ പന്നിയുടെ മുകളിൽ ജനസംഘം എന്നൊരു പേരും എഴുതി. എന്നിട്ട് അതിൽ നിന്ന് തടിച്ചു മുഴുത്ത ഒരു കഷ്ണം ഇ എൻ ശങ്കരൻ നമ്പൂതിരിപ്പാട് മുറിച്ചിട്ട് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാകുന്ന മുപ്പത്തിമൂന്നാമത്തെ പരമ്പരയിൽ ജനിച്ച് വളർന്നിവിടെ കേരളത്തിൽ ഒരുപാട് കാലം സേവനം ചെയ്ത മഹാനും കൂടിയായ ഉമർ ബാഫഖി തങ്ങളുടെ വായയിലേക്ക് തിരികെ കൊടുക്കുകയാണ്. എന്ന് തിരികെ കൊടുക്കൽ മാത്രമല്ല, ഇ എൻ ശങ്കരൻ നമ്പൂതിരിപ്പാടുടെ വോയിസ് എന്ന നിലക്ക് ഈ വഹാബി പരിശകൾ മുസ്ലിം സമുദായത്തിന്റെ വിയർപ്പും രക്തവും ഒഴുക്കി പടുത്തുയർത്തിയ മുസ്ലിമീങ്ങളുടെ ഇസ്സത്തിനെന്ന് ബാഫഖി തങ്ങൾ പ്രചരിപ്പിച്ച് വളർത്തിയെടുത്ത ആ പത്രത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലത്ത്, ഫസ്റ്റ് പേജിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത്, ആ ബാഫഖി തങ്ങളുടെ തന്നെ പെങ്ങളുടെ മകനും ബാഫഖി തങ്ങളുടെ മകളുടെ ഭർത്താവും കൂടിയായ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവായ ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി തങ്ങളുടെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവായ ഇങ്ങനെയൊക്കെ സ്ഥാനമാനങ്ങളുള്ള ഈ തങ്ങളെ അവഹേളിക്കാൻ വേണ്ടി ഒരു കാർട്ടൂൺ വരച്ച് ആ കാർട്ടൂൺ മുഖേന തങ്ങളെ മാത്രമല്ല മുസ്ലിം സമുദായത്തെ മുഴുവനും വേദനിപ്പിച്ചു നാൽപ്പത് കൊല്ലം മുമ്പ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഞങ്ങളും സുന്നിയാണെന്ന് പറയുന്ന ഇന്ന് ആ രാഷ്ട്രീയക്കാരുടെ വാലായി പ്രവർത്തിക്കുന്ന അല്ലെ രണ്ട് വഹാബികളും യോജിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ടെന്ന് അതിന് ജനറൽ സെക്രട്ടറി പ്രഖ്യാപിക്കുന്ന ഈ സംഘടന, ആ സംഘടനയും നമ്മളും ഒക്കെ ഒന്നായിരുന്ന കാലത്ത് മഹാനായ കാന്തപുരം ഉസ്താദും മർഹൂം ശംസുൽ ഉലമ ഇ കെ ഉസ്താദും മാത്രമാണ് അന്ന് അതിന് പ്രതികരിച്ചിട്ടുള്ളത് എന്നുകൂടി പ്രത്യേകിച്ച് നിങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അന്നതിന് പ്രതികരിച്ചത് ഈ പണ്ഡിതൻ. ആ പ്രതികരിച്ച പണ്ഡിതന്മാർ ഇവരുടെ ആശയത്തിനെതിരുമായിരുന്നു.